ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ശ്രീകൃഷ്ണപുരത്തും ലഭ്യമാക്കി എലൈറ്റ് മെഡിക്കൽ സെൻറർ പ്രവർത്തനം ആരംഭിച്ചു. V K Sreekandan MP elite medical centre ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗം ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. കുറഞ്ഞ ചികിത്സാ ചെലവിൽ അത്യാധുനിക സൗകര്യങ്ങളുമായാണ് എലൈറ്റ് മെഡിക്കൽ സെൻറർ ശ്രീകൃഷ്ണപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ബാപ്പുജി പാർക്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ച മെഡിക്കൽ സെൻറർ വി കെ ശ്രീകണ്ഠൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനാണ്. സ്വാഭാവികമായിട്ടും ഗ്രാമീണ മേഖലയിലൊക്കെ സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത്യാധുനികമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ആവശ്യമാണ്. അതിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരത്ത് ഇന്നു മുതൽ ആരംഭിക്കുന്ന എലൈറ്റ് മെഡിക്കൽ സെന്റർ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യും. തീർച്ചയായിട്ടും ആരോഗ്യം സംരക്ഷിക്കാനും അസുഖങ്ങളങ്ങ് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനും ഒരു ലാബും മറ്റ് ആധുനികമായ സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും അസുഖം വരുന്നതിന് മുമ്പ് അത് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിനും ഇത്തരത്തിലുള്ള സെന്ററുകൾ, ഹെൽത്ത് സെന്ററുകൾ ഉപകരിക്കും. തീർച്ചയായിട്ടും എലൈറ്റ് മെഡിക്കൽ സെന്ററിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ നാട്ടിലെ എല്ലാവരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നല്ല നിലയിൽ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ലബോറട്ടറിയുടെ ഉദ്ഘാടനം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു.
ആധുനിക സൗകര്യത്തോടു കൂടിയാണ് എല്ലാ സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഇത്തരം ക്ലിനിക്കുകൾ, എല്ലാ സൗകര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിന് പുറത്ത് ഉണ്ടാകുമ്പോൾ നമ്മുടെ ആളുകൾക്ക് അത് ഏറെ പ്രയോജനകരമായ ഒന്നാവും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും നടുവിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ആശ്രയിക്കുന്നത് മണ്ണാർക്കാട് അല്ലെങ്കിൽ പെരിന്തൽമണ്ണ, അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരിയോ പാലക്കാടോ ഉള്ള മികവുറ്റ ഡോക്ടർമാരെ കാണണമെങ്കിൽ അവിടെ പോയി ചെയ്യേണ്ടുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് നമ്മളുടെ തൊട്ടടുത്ത് തന്നെ ഇത്രയും മനോഹരമായ ഒരു സ്ഥാപനം ഏറ്റവും നല്ല ആധുനിക രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് നല്ല രീതിയിലേക്ക് പ്രവർത്തിക്കുമ്പോൾ ആളുകൾക്കേറെ ഗുണകരമാണ്.
ഫാർമസിയുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു.
ശ്രീകൃഷ്ണപുരത്തിന് പുതിയൊരു തിലകക്കുറിയായിട്ട് നമ്മുടെ ഈ എലൈറ്റ് ആശുപത്രി മാറാൻ കഴിയട്ടെ. നമ്മുടെ ജനങ്ങളുടെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ആരോഗ്യം ഏറ്റവും പ്രധാനമാണ്. ആരോഗ്യമുള്ള സമൂഹം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കുന്നതിനും അസുഖം വന്ന് വരുന്നതിന് മുമ്പ് ചികിത്സിക്കാനും വന്നു കഴിഞ്ഞാലും നമുക്ക് അത് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അത് മാറ്റുന്നതിനുള്ള ഒരു സംവിധാനം നമ്മുടെ എലൈറ്റ് ആശുപത്രിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം, ഒബ്സർവേഷൻ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് സെന്റർ പ്രവർത്തിക്കുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർ റഹ്മാൻ ഏലംകുളം പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ ചികിത്സ എന്ന ഉദ്ദേശത്തോടു കൂടി വർഷങ്ങളായിട്ട് പരിചയമുള്ള ഈ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞു. സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ, അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യമുള്ള ലബോറട്ടറി, ECG, observation സൗകര്യങ്ങളോടുകൂടി നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചു. ഈ നാട്ടുകാരുടെയും അയൽപക്കത്തുള്ള എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ആരോഗ്യത്തിനായി ഞങ്ങളും കൂടെ വിശ്വസ്തമായി ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് നൽകുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 2 മണിവരെ മെഡിക്കൽ ക്യാമ്പും നടത്തി. ക്യാമ്പിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ച രോഗികൾക്ക് diabetic neuropathy, blood pressure, blood sugar, cholesterol, ECG എന്നീ പരിശോധനകളും മരുന്നുകളും സൗജന്യമായിരുന്നു. ജനറൽ വിഭാഗത്തിന് പുറമെ ന്യൂറോളജി, ശിശുരോഗ വിഭാഗം, ENT, അസ്ഥിരോഗ വിഭാഗം, അലർജി, ആസ്മ, നെഞ്ചുരോഗ വിഭാഗങ്ങളും ഇവിടെയുണ്ട്. ജനറൽ വിഭാഗം എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ പരിശോധന ഉണ്ടായിരിക്കും. പാർട്ണർമാരായ ഉബൈദ് VP, Nusrin PT, Prakash Palliyalil എന്നിവരും മറ്റ് അതിഥികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. രജിസ്ട്രേഷന് 9061548432, 8848544832 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.